ലഹരിമുക്ത കേരളമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. അതിനായുള്ള ആസൂത്രിത പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു. തഴവ ആദിത്യവിലാസം ഹൈസ്കൂളിൽ നിർമ്മിച്ച കമാനത്തിന്റെയും ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച അൻപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കമാനത്തിന്റെയും ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളുകളാണ്. നമ്മുടെ യു പി സ്കൂളുകളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ, എൽ പി സ്കൂളുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ, അതൊക്കെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളുകളാണ്. അവിടെയൊക്കെ തന്നെ ഒട്ടനവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ ഇന്ന് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനിൽ എസ് കല്ലേലി ഭാഗം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സദാശിവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കൽ, P T A president Abdul Samad, S M C chairman V Vijesh Kumar, പ്രഥമാധ്യാപകൻ K Suresh Kumar, മാതൃസമിതി president Sindhu Ashok, staff secretary Reji S Thazhava, school leader J Abhinav Krishna എന്നിവർ പ്രസംഗിച്ചു. News bureau, Karunagappally.